ഭാരതീയ ഇതിഹാസങ്ങളുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ് നൈമിശാരണ്യം. അവിടെ 12 വർഷം നീണ്ടു നിൽക്കുന്ന ഒരു മഹായാഗം നടക്കുകയാണ്. കുലപതിയായ ശൗനക മഹർഷി ആരംഭിച്ച ആ മഹായജ്ഞത്തിൽ മഹർഷികൾ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഉഗ്രശ്രവസ് എന്ന സൂതൻ അവിടെ എത്തി. മഹാജ്ഞാനിയും വിദ്വാനുമായ ഉഗ്രശ്രവസിനോട് സൽക്കഥകൾ പറഞ്ഞു കേൾപ്പിക്കാൻ അവർ അപേക്ഷിച്ചു. ഉഗ്രശ്രവസ് കഥ പറയാൻ ആരംഭിച്ചു. മുനീശ്വരനായ vedavyas തൻ്റെ മനസ്സിൽ വേദരഹസ്യങ്ങളെല്ലാം തികഞ്ഞ ഭാരതമെന്ന മഹാകാവ്യം സങ്കല്പിച്ചു കഴിഞ്ഞപ്പോൾ ഇതൊരു ഗ്രന്ഥമായി പകർത്തുവാൻ ആരുണ്ട് എന്ന് ആലോചിച്ച് വിഷമിച്ചു. അപ്പോൾ ലോകഗുരുവായ ബ്രഹ്മാവ് അദ്ദേഹത്തിനു മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന മഹാഭാരതമെന്ന കാവ്യം ഞാൻ ചൊല്ലിക്കൊടുക്കുന്നത് കേട്ട് എഴുതിത്തരുവാൻ ആരുണ്ട് എന്ന് ചോദിച്ചു. സാക്ഷാൽ വിഘ്നേശ്വരനായ ഗണപതിയെ സ്മരിക്കുക. അദ്ദേഹമാണ് ഈ കാവ്യം എഴുതാൻ പറ്റിയ ഒരേ ഒരാൾ. ബ്രഹ്മാവിൻ്റെ ഈ ഉപദേശം കേട്ട വ്യാസമഹർഷി ഗണപതിയെ ധ്യാനിച്ചു. ഗണപതി ഭഗവാൻ പെട്ടെന്ന് തന്നെ പ്രത്യക്ഷനായി. വ്യാസൻ താണു വണങ്ങി ഇങ്ങനെ പറഞ്ഞു: ഞാൻ എൻ്റെ മനസ്സിൽ പൂർത്തിയാക്കി വച്ചിരിക്കുന്ന ഭാരതമെന്ന മഹാകാവ്യം അങ്ങ് എഴുതി തന്ന് അനുഗ്രഹിക്കണം. ഞാൻ എഴുതിത്തരാം, പക്ഷേ ഒരു വ്യവസ്ഥയുണ്ട്. ഗണപതി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു: ഇടയ്ക്ക് എഴുത്താണി നിർത്താൻ ഇടവരാതെ തുടർച്ചയായി എഴുതണം. vedavyas അതിന് പുഞ്ചിരിയോടെ ഇങ്ങനെ മറുപടി പറഞ്ഞു: ഒരു ശ്ലോകത്തിൻ്റെയും അർത്ഥം പൂർണ്ണമായി മനസ്സിലാകാതെ അങ്ങും എഴുതരുത്. അങ്ങനെ സമ്മതിച്ച് മഹാകാവ്യരചന ആരംഭിച്ചു. വ്യാസമഹർഷി നിർത്താതെ ശ്ലോകങ്ങൾ ഉരുവിടും. ഗണപതി ഭഗവാൻ എഴുതിയെടുക്കും. ഇടയ്ക്കിടെ ആലോചിക്കേണ്ട ഘട്ടം വരുമ്പോൾ വ്യാസൻ ദുർഘടമായ ചില ശ്ലോകങ്ങൾ ഇട്ടുകൊടുക്കും. അതിൻ്റെ ആന്തരാർത്ഥങ്ങളിലേക്ക് ഗണപതി ഭഗവാൻ കടക്കുന്ന ആ നിമിഷങ്ങൾക്കുള്ളിൽ വ്യാസൻ അടുത്ത ശ്ലോകങ്ങൾ മനസ്സിൽ തയ്യാറാക്കി കഴിയും. അങ്ങനെ 18 പർവങ്ങളിലായി ആ മഹാകാവ്യത്തിൻ്റെ രചന പൂർത്തിയായി. ഈ മഹാകാവ്യത്തിലില്ലാത്ത ഒരു കഥ പോലും ലോകത്തില്ല. ഇതിൽ കാണാത്ത ഒന്നും ഭൂമിയിലില്ല. സർവലക്ഷണങ്ങളും തികഞ്ഞ ഉത്തമമായ ഈ മഹാഭാരത കഥ വായിക്കുന്നവൻ്റെയും കേൾക്കുന്നവൻ്റെയും സർവപാപങ്ങളും സൂര്യരശ്മി ഏൽക്കുന്ന മഞ്ഞുപോലെ മാഞ്ഞുപോയിക്കൊള്ളും. ഉഗ്രശ്രവസിൻ്റെ വാക്കുകൾ കേട്ട മഹർഷിമാർ ഭാരതകഥ വിവരിച്ചു കേൾക്കുവാൻ ആഗ്രഹിച്ചു.
ഉഗ്രശ്രവസ് കഥ പറയാൻ ആരംഭിച്ചു. പാണ്ഡവരുടെ പൗത്രനായ, അതായത് അഭിമന്യുവിൻ്റെ പുത്രനായ പരീക്ഷിത്തിന്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ മകനായ ജനമേജയൻ രാജ്യം ഭരിക്കുന്ന കാലം. അദ്ദേഹത്തിന് 3 സഹോദരർ കൂടിയുണ്ട്. കുരുക്ഷേത്രത്തിൽ ജനമേജയൻ വലിയൊരു യാഗം നടത്തിപ്പോരുമ്പോൾ ഒരു ദിവസം ഒരു നായ യജ്ഞശാലയിൽ കടന്നു ചെന്നു. ജനമേജയന്റെ സഹോദരന്മാർ അതിനെ തല്ലി ഓടിച്ചു. നായ കരഞ്ഞുകൊണ്ട് അവൻ്റെ അമ്മയുടെ അരികിലേക്ക് ഓടിപ്പോയി. ദേവേന്ദ്രന്റെ വളർത്തുനായയായ സരമ ആയിരുന്നു അവൻ്റെ അമ്മ. എന്തിനാണ് നീ കരയുന്നത്? ആരാണ് നിന്നെ ഉപദ്രവിച്ചത്? സരമ ചോദിച്ചു. ജനമേജയന്റെ സഹോദരങ്ങളാണ് തന്നെ അടിച്ചതെന്ന് അവർ പറഞ്ഞു. നീ എന്തെങ്കിലും തെറ്റ് ചെയ്തു കാണും, അല്ലെങ്കിൽ അവർ നിന്നെ അടിക്കില്ല, സരമ മകനോട് പറഞ്ഞു. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. യാഗശാലയിലെ നിവേദ്യത്തിലേക്ക് നോക്കുകയോ ഭക്ഷിക്കുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ അവിടെ കയറുക മാത്രമേ ചെയ്തുള്ളൂ, മകൻ പറഞ്ഞു. ക്രുദ്ധയായ സരമ മകനെയും കൂട്ടി യാഗശാലയിലേക്ക് ചെന്നു. അവിടെ ചെന്ന് ജനമേജയനെയും സഹോദരങ്ങളെയും നോക്കി ഇങ്ങനെ ചോദിച്ചു: ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ മകനെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഉപദ്രവിച്ചത്? ആരും മറുപടി പറഞ്ഞില്ല. കോപാകുലയായ സരമ ജനമേജയനെ ശപിച്ചു. രാജാവേ, നിരപരാധിയായ ഇവനെ അകാരണമായി ശിക്ഷിച്ച നിനക്ക് അവിചാരിതമായി ഭയം അനുഭവിക്കാൻ ഇടയാകട്ടെ. ഇത് കേട്ട് ജനമേജയൻ അത്യധികം വിഷണ്ണനായി തീർന്നു. താൻ ചെയ്ത പാപത്തിൻ്റെ കുറ്റബോധം അദ്ദേഹത്തെ വേട്ടയാടി. മഹാതപസ്വിയായ സോമശ്രവസിനെ വരുത്തി അദ്ദേഹത്തിനെ പുരോഹിതനായി വരിച്ച് ജനമേജയൻ തൻ്റെ പാപമൊഴിവാക്കുവാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ആ കാലത്ത് അവിടെ ധൗമ്യൻ എന്നൊരു മഹർഷി തൻ്റെ ആശ്രമത്തിൽ തപസ്സനുഷ്ഠിച്ച് പാർത്തിരുന്നു. അദ്ദേഹത്തിന് ഉപമന്യു, aaruni, വേദൻ എന്നിങ്ങനെ ഉത്തമ ശിഷ്യന്മാരായി 3 പേർ ഉണ്ടായിരുന്നു. ഒരിക്കൽ ആരുണിയെ വയലിൻ്റെ വരമ്പ് നോക്കുവാൻ ഗുരു പറഞ്ഞയച്ചു. aaruni അവിടെ ചെന്നപ്പോൾ ഒരു വരമ്പ് മുറിഞ്ഞ് വയലിൽ നിന്നും വെള്ളമെല്ലാം വാർന്നു പോകുന്നതായി കണ്ടു. അത് അടയ്ക്കാനായി അവൻ പല വിധത്തിലും ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. അവസാനം അവൻ സ്വന്തം ശരീരം കൊണ്ട് വെള്ളം തടുത്ത് അവിടെ ആ ചെളിയിൽ കിടന്നു. രാത്രി വൈകിട്ടും ആരുണിയെ കാണാത്തപ്പോൾ ഗുരു അന്വേഷിച്ചു. ആരുണിയെ വരമ്പ് നോക്കാൻ പറഞ്ഞയച്ച കാര്യം ശിഷ്യന്മാർ ഗുരുവിനെ ഓർമ്മിപ്പിച്ചു.
ഗുരുവും ശിഷ്യന്മാരും അവനെ തേടി വയലിലേക്ക് പോയി. വയലിൻ്റെ കരയിൽ ആരെയും കാണുന്നില്ല. പരിഭ്രാന്തരായ അവർ അവനെ പേര് ചൊല്ലി ഉറക്കെ വിളിച്ചു. തന്നെ വിളിക്കുന്നത് കേട്ട് ആരുണി ആ ചെളിയിൽ നിന്നും എഴുന്നേറ്റ് ഞാനിവിടെയുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വണങ്ങി. അവൻ്റെ ശ്രദ്ധയിലും ഗുരുഭക്തിയിലും പ്രസന്നനായ ഗുരു നിനക്ക് ശ്രേയസ്സുണ്ടാകുമെന്നും എല്ലാ അറിവും നിന്നിൽ പ്രകാശിക്കുമെന്നും പറഞ്ഞ് അവനെ അനുഗ്രഹിച്ചു. പിന്നീടൊരിക്കൽ ധൗമ്യ മഹർഷി തൻ്റെ മറ്റൊരു ശിഷ്യനായ ഉപമന്യുവിനെ ആശ്രമത്തിലെ പൈക്കളെ മേയ്ക്കുവാനായി നിയോഗിച്ചു. അന്നു മുതൽ എന്നും പുലർച്ചെ ഉപമന്യു പൈക്കളെ മേയ്ക്കാൻ കാട്ടിലേക്ക് പോകും. മേയ്ക്കൽ കഴിഞ്ഞ് വയർ നിറഞ്ഞ് സംതൃപ്തരായ പശുക്കളുമായി സന്ധ്യയോടെ തിരിച്ചെത്തും. ഒരു ദിവസം ഗുരു ഉപമന്യുവിനോട് ചോദിച്ചു, നീ ഇത്ര ദുഷ്കരമായ ജോലി ചെയ്തിട്ടും ഈയിടെയായി നീ കൂടുതൽ ആരോഗ്യവാനായി കാണുന്നുണ്ടല്ലോ, എന്താണ് നിന്റെ ഭക്ഷണം? ഗുരു, ഞാൻ കാലി മേയ്ക്കുന്നതിനിടയിൽ സമീപത്തുള്ള വീടുകളിൽ നിന്ന് ഭിക്ഷ വാങ്ങി കഴിക്കും, ഉപമന്യു പറഞ്ഞു. ഭിക്ഷ വാങ്ങിയാൽ അത് ഗുരുവിന് നൽകണം, അത് നീ തനിച്ച് കഴിക്കാൻ പാടില്ല, ഗുരു പറഞ്ഞു. അന്നു മുതൽ ഭിക്ഷ ലഭിക്കുന്നത് മുഴുവൻ ഉപമന്യു ഗുരുവിന് നൽകി തുടങ്ങി. പിന്നൊരു ദിവസം ഗുരു ചോദിച്ചു, നീ ഭിക്ഷ വാങ്ങുന്നത് മുഴുവൻ എനിക്ക് നൽകുന്നു, എന്നിട്ടും നീ നന്നായി തന്നെ ഇരിക്കുന്നു, അതെങ്ങനെ സാധിക്കുന്നു? അപ്പോൾ ഉപമന്യു പറഞ്ഞു, ആദ്യം കിട്ടുന്ന ഭിക്ഷ മുഴുവൻ അവിടേക്ക് തന്നിട്ട് ഞാൻ വീണ്ടും ഭിക്ഷ യാചിക്കാൻ പോകും, അത് കിട്ടുന്നത് കഴിക്കും. ഗുരു അതും വിലക്കി. കാരണം ഭിക്ഷ തേടുന്ന മറ്റു തപസ്വികൾക്ക് അത് ഒരു തടസ്സമായി തീരും. ആരുണി അതും സമ്മതിച്ചു. കുറെ കഴിഞ്ഞിട്ടും ഉപമന്യു പിന്നെയും തടിച്ചിരിക്കുന്നു. നീ ഭിക്ഷയേൽക്കുന്നത് മുഴുവൻ ഞാൻ വാങ്ങുന്നു, രണ്ടാമത് നീ ഭിക്ഷയ്ക്ക് പോകുന്നുമില്ല, പിന്നെ നീ എന്തുകൊണ്ട് ഇങ്ങനെ തടിച്ചു വരുന്നു? ഗുരു ചോദിച്ചു. ഗുരു, ഞാൻ ഈ പൈക്കളുടെ പാൽ കറന്ന് കുടിച്ച് വിശപ്പടക്കും, ഉപമന്യു പറഞ്ഞു. അത് തെറ്റാണ്, അതിനെ ഞാൻ നിന്നെ അനുവദിച്ചിട്ടില്ല. ഗുരുവിൻ്റെ വാക്കുകളെ ഉപമന്യു അനുസരിച്ചു. എന്നിട്ടും ഉപമന്യുവിൽ ഒരു ക്ഷീണവും കാണാഞ്ഞ് ഗുരു ചോദിച്ചു, നീ ഇപ്പോഴും നന്നായി തന്നെ കാണപ്പെടുന്നു, എങ്ങനെ? ഗുരു, പാൽ കുടിക്കുന്ന പശുക്കുട്ടികളുടെ വായിൽ നിന്നും ഒലിക്കുന്ന പത ഞാനെടുത്ത് കഴിക്കും. ഗുരു അതും വിലക്കി. നിന്നോടുള്ള ദയ കൊണ്ട് പശുക്കുട്ടികൾ അവർ കുടിക്കേണ്ട പാൽ കൂടുതൽ ഒഴുക്കിക്കളയുന്നുണ്ടാകും, അത് നീ അവരോട് ചെയ്യുന്ന ദ്രോഹമാണ്, ഗുരു പറഞ്ഞു. അങ്ങനെ വിശപ്പടക്കാനുള്ള മാർഗങ്ങളെല്ലാം ഉപമന്യുവിൻ്റെ മുന്നിൽ അടഞ്ഞു. അങ്ങനെ അവശനായ ഉപമന്യു കാട്ടിൽ അലഞ്ഞു നടന്നു. വിശപ്പ് അടക്കാനാവാതെ അവൻ എരിക്കിലകൾ പറിച്ചു തിന്നു.
അവയുടെ വീര്യത്താൽ അവന് കാഴ്ചശക്തി നഷ്ടപ്പെട്ടു. പരിഭ്രാന്തനായ അവൻ തപ്പിത്തടഞ്ഞു നടന്ന് ഒരു പൊട്ടക്കിണറ്റിൽ വീണുപോയി. രാത്രി വൈകിയിട്ടും ഉപമന്യുവിനെ കാണാഞ്ഞ് ഗുരു അവനെ തേടി കാട്ടിലേക്ക് പുറപ്പെട്ടു. ഉപമന്യുവിനെ വിളിച്ച് ഗുരു കാട്ടിലെങ്ങും അലഞ്ഞു. ഒടുവിൽ ഒരു പൊട്ടക്കിണറ്റിൽ നിന്ന് ഒരു ദീനസ്വരം ഗുരു കേട്ടു, ഞാനിവിടെയുണ്ട്. അവശനും നിസ്സഹായനുമായ ഉപമന്യുവിനോട് ഗുരു പറഞ്ഞു, ഭയപ്പെടേണ്ട, ദേവവൈദ്യന്മാരായ അശ്വിനി ദേവകളെ സ്തുതിക്കുക, അവർ നിന്നെ സഹായിക്കും. ഉപമന്യു ശ്രുതിമധുരമായി അശ്വിനി ദേവകളെ വാഴ്ത്തിപ്പാടുവാൻ ആരംഭിച്ചു. സംപ്രീതരായ അശ്വിനി ദേവകൾ അവന് മുന്നിൽ പ്രത്യക്ഷരായി. അവരുടെ കയ്യിലുണ്ടായിരുന്ന അപ്പം അവന് നേരെ നീട്ടി പറഞ്ഞു, നീ ഇത് കഴിക്കുക. എൻ്റെ ഗുരുവിന് കൊടുക്കാതെ ഞാനിത് കഴിക്കില്ല, ഉപമന്യു പറഞ്ഞു. അപ്പോൾ അശ്വിനി ദേവകൾ പറഞ്ഞു, ഈ അപ്പം ഞങ്ങളെ സ്തുതിച്ചപ്പോൾ നിന്റെ ഗുരുവിനും ഞങ്ങൾ നൽകിയിട്ടുണ്ട്. അന്ന് അദ്ദേഹം അത് തൻ്റെ ഗുരുവിന് നൽകാതെ കഴിച്ചിട്ടുമുണ്ട്. ഇതൊന്നും കേട്ടിട്ടും ഉപമന്യു തൻ്റെ ഗുരുവിന് നൽകാതെ താനിത് സ്വീകരിക്കില്ലെന്ന് ക്ഷമാപണത്തോടെ അശ്വിനി ദേവകളെ അറിയിച്ചു. അവൻ്റെ ഉറച്ച ഗുരുഭക്തിയിൽ സംപ്രീതരായ അശ്വിനി ദേവകളുടെ അനുഗ്രഹത്താൽ ഉപമന്യുവിന് കാഴ്ചശക്തിയും ആരോഗ്യവും വീണ്ടുകിട്ടി. അവൻ ആ പൊട്ടക്കിണറ്റിൽ നിന്നും കരയ്ക്ക് കയറി ഗുരുപാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. ഗുരു അവനെ മാറോട് ചേർത്ത് പുണർന്നു. സർവവിദ്യകളും നിന്നിൽ പ്രകാശിക്കട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. ഇനി മറ്റൊരു ശിഷ്യനായ വേദന്റെ കഥയാണ്. വീഡിയോയുടെ ദൈർഘ്യം പരിഗണിച്ച് അത് അടുത്ത ഭാഗത്തിലേക്ക് മാറ്റിവെക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീണ്ടും കാണുന്നതുവരെ നന്ദി.